നെഹമിയയുടെ പുസ്തകത്തിൽ നിന്നുള്ള വായന അദ്ധ്യായം രണ്ട് നഹമിയ ജെറുസലേമിലേക്ക് അർതാക്സർസസ് രാജാവിൻ്റെ ഇരുപതാം ഭരണവർഷം നീസാൻ മാസം ഞാൻ രാജാവിന് വീഞ്ഞു കൊടുത്തു ഇതിനു മുമ്പ് മ്ലാന വദനനായി രാജാവിനെ കണ്ടിട്ടില്ല രാജാവിനോട് ചോദിച്ചു രോഗമില്ലാതിരുന്നിട്ടും എന്തേ നിന്റെ മുഖം മ്ലാനമായിരിക്കുന്നു ഹൃദയവേദ്യ അല്ലാതെ മറ്റൊന്നല്ലിത് അപ്പോൾ ഭയത്തോടെ ഞാൻ പറഞ്ഞു രാജാവ് നീണാൽ വാഴട്ടെ എൻ്റെ പിതാക്കന്മാർ നിദ്രകൊള്ളുന്ന നഗര കവാടങ്ങൾ കത്തി ശൂന്യമായി കിടക്കുമ്പോൾ എൻ്റെ മുഖം എങ്ങനെ പ്രസന്നമാകും രാജാവ് ചോദിച്ചു എന്താണ് നിന്റെ അപേക്ഷ സൃഗസ്ഥനായി ദൈവത്തോട് പ്രാർത്ഥിച്ചതിനു ശേഷം ഞാൻ രാജാവിനോട് പറഞ്ഞു രാജാവിന് ഇഷ്ടമെങ്കിൽ ഈ ദാസനോട് പ്രീതി തോന്നുന്നുവെങ്കിൽ എൻ്റെ പിതാക്കന്മാർ നിദ്രകൊള്ളുന്ന നഗരം പുനരുദ്ധരിക്കുന്നതിന് എന്നെ യുതായിലേക്ക് അയച്ചാലും രാജാവ് ചോദിച്ചു എത്ര നാളത്തേക്കാണ് നീ പോകുന്നത് മടങ്ങി വരും ഞാൻ കാലാവധി പറഞ്ഞു അവൻ എന്നെ പോകാൻ അനുവദിച്ചു അപ്പോൾ രാജ്ഞിയും സമീപത്തുണ്ടായിരുന്നു ഞാൻ രാജാവിനോട് അഭ്യർത്ഥിച്ചു നദിക്കക്കരയുള്ള പ്രദേശത്തൂടെ യുതായിൽ എത്താനുള്ള അനുവാദത്തിന് അവിടുത്തെ ഭരണാധിപന്മാർക്ക് ദയവായി കത്തുകൾ തന്നാലും ദേവാലയത്തിൻ്റെ കോട്ടവാതിലുകൾക്കും നഗരഭിക്തിക്കും എനിക്ക് താമസിക്കാനുള്ള വീടിനും ആവശ്യമുള്ള തടി നൽകുന്നതിന് രാജാവിൻ്റെ ധനകാര്യ വിചാരകനായ ആസാഫിനുള്ള കത്തും നൽകിയാലും എന്റെ അപേക്ഷ രാജാവ് അനുവദിച്ചു ദൈവത്തിന്റെ കരുണ എൻ്റെ മേലുണ്ടായിരുന്നു ഞാൻ നദിക്കക്കരയുള്ള ഭരണാധിപന്മാരെ സമീപിച്ചു കർത്താവിൻ രാജാവിൻ്റെ കത്തുകൾ ഏൽപ്പിച്ചു രാജാവ് സേനാനായകന്മാരെയും കുതിരപ്പടയാളികളെയും എന്നോടൊപ്പം അയച്ചിട്ടുണ്ടായിരുന്നു എന്നാൽ ഇസ്രായേൽ സേനത്തിൻ്റെ നന്മയ്ക്കു വേണ്ടി പ്രവർത്തിക്കാൻ ഒരുവൻ വന്നിരിക്കുന്നുവെന്ന് കേട്ട് ഹെറോണിയനായ സൻബെല്ലാത്തും അമോന്യനായ തോബിയ എന്ന ദാസനും അത്യന്തം അസന്തുഷ്ടരായി ഞാൻ ജെറുസലേമിലെത്തി മൂന്ന് ദിവസം അവിടെ കഴിഞ്ഞു ഞാനും കൂടെയുണ്ടായിരുന്ന ചിലരും രാത്രിയിൽ എഴുന്നേറ്റു ജെറുസലേമിന് വേണ്ടി ചെയ്യാൻ എൻ്റെ ദൈവം മനസ്സിൽ തോന്നിച്ചത് ഞാൻ ആരെയും അറിയിച്ചില്ല സവാരി ചെയ്തിരുന്ന മൃഗമല്ലാതെ വേറൊന്നും കൂടെ ഉണ്ടായിരുന്നില്ല രാത്രിയിൽ ഞാൻ താഴ്വര വാതിലിലൂടെ കുറുനരി ഉറവ കടന്ന് ചവറ്റുവാതിലിൽ എത്തി ജെറുസലേമിൻ്റെ തകർന്ന മതിലുകളും കത്തി നശിച്ച വാതിലുകളും പരിശോധിച്ചു അവിടെ നിന്ന് ഞാൻ ഉറവ വാതിലിലേക്കും രാജവാബിയിലേക്കും പോയി എന്നാൽ എൻ്റെ സവാരി മൃഗത്തിന് കടന്നു പോകുവാൻ ഇടയില്ലായിരുന്നു അതിനാൽ രാത്രിയിൽ ഞാൻ താഴ്വരയിലൂടെ കയറിച്ചെന്ന് മതിൽ പരിശോധിച്ചു തിരിച്ച് താഴ്വരയില വാതിലിലൂടെ മടങ്ങിപ്പോന്നു ഞാൻ എവിടെ പോയെന്നും എന്തു ചെയ്തെന്നും സേനാനായകന്മാർ അറിഞ്ഞില്ല യഹൂദർ പുരോഹിതർ പ്രഭുക്കന്മാർ സേവകന്മാർ എന്നിവരെയും ജോലിക്കാരെയും ഞാൻ വിവരം അറിയിച്ചിരുന്നില്ല ഞാൻ അവരോട് പറഞ്ഞു നമ്മുടെ ദുസ്ഥിതി നിങ്ങൾ കാണുന്നില്ലേ ജെറുസലേം വാതിലുകൾ കത്തി നശിച്ചു കിടക്കുന്നു വരുവിൻ നമുക്ക് ജെറുസലേമിൻ്റെ മതിൽ പണിയാം മേലിൽ ഈ അവമതി നമുക്കുണ്ടാകരുത് എന്റെ ദൈവത്തിൻ്റെ കരം എനിക്ക് സഹായത്തിനുണ്ടായിരുന്നുവെന്നും രാജാവെന്നോട് എന്തു പറഞ്ഞുവെന്നും ഞാൻ അവരെ അറിയിച്ചു നമുക്ക് പണി തുടങ്ങാം എന്ന് പറഞ്ഞുകൊണ്ട് അവർ ജോലിക്ക് തയ്യാറായി എന്നാൽ ഹൊറോണിയനായ സൻബല്ലാത്തും അമോന്യനായ തോബിയ എന്ന ദാസനും അറേപ്പിനായ ഗഷമും ഇത് കേട്ട് ഞങ്ങളെ പരിഹസിച്ചു പറഞ്ഞു നിങ്ങൾ എന്താണ് ഈ ചെയ്യുന്നത് രാജാവിനോടാണോ മത്സരം ഞാൻ മറുപടി നൽകി സുരഗത്തിൻ്റെ ദൈവം ഞങ്ങൾക്ക് വിജയം നൽകും അവിടുത്തെ ദാസന്മാരായി ഞങ്ങൾ പണിയും എന്നാൽ നിങ്ങൾക്ക് ജറുസലേമിൽ ഓഹരിയോ അവകാശമോ സ്മാരകമോ ഉണ്ടായിരിക്കുകയില്ല ദൈവവചനമാണ് നാം കേട്ടത്